സർക്കാരിന്റെ കോടികൾ വിലമതിക്കുന്ന വീട്ടി, തേക്ക് മുതലായ മരങ്ങൾ കർഷകർക്കും പൊതുജനങ്ങൾക്കും ശല്യമാകുന്നതായി ആരോപണം. പട്ടയഭൂമിയിലുള്ള കൂറ്റൻ വീട്ടിമരങ്ങളാണ് കർഷകർക്ക് ശല്യമായി മാറുന്നത്. വീടുകൾക്ക് ഭീഷണിയാകുന്ന ചില മരങ്ങൾ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി മുറിച്ചിട്ടെങ്കിലും വർഷാവർഷം ഫോറസ്റ്റ് അധികാരികൾ വന്ന് കണക്കെടുത്തു പോകുന്നതല്ലാതെ മറ്റു യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. കാടിനുള്ളിലാണെങ്കിൽ കാറ്റടിച്ച് ഉണങ്ങിയും വീണും കിടക്കുന്ന മരങ്ങൾ നിരവധിയാണ്. കാട്ടുതീ ഉണ്ടാകുന്ന സമയത്ത് കോടികളുടെ മരങ്ങളാണ് കത്തി നശിക്കുന്നത്. പട്ടയഭൂമിയിലെ മരങ്ങൾ പടർന്നു പന്തലിച്ചു നിൽക്കുന്നതിനെ തുടർന്ന് മറ്റ് കൃഷികളൊന്നും കാര്യമായി ഉണ്ടാകുന്നുമില്ല.
എൻ്റെ ഈ പറമ്പിൽ തന്നെ 10 സെൻറ്റ് സ്ഥലം എനിക്കുള്ളൂ. അതിൽ 7 സെൻറ്റ് സ്ഥലവും വീടാണ്. ബാക്കി 3 സെൻറ്റ് സ്ഥലം ഈട്ടി മറിഞ്ഞു കിടക്കുന്നതിൽ ഒരു കോഴിക്കൂട് പോലും വെക്കാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കുന്നത്. സർക്കാർ ഇവിടെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. വനംവകുപ്പ് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഞങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബത്തിനോ ഇത് വിനിയോഗിക്കാൻ പോലും പറ്റുന്നില്ല. തടി മാറ്റി വെക്കാൻ അവർ എല്ലാ വർഷവും വന്നിട്ട് ഇത് എണ്ണി തിട്ടപ്പെടുത്തി പോകുന്നുണ്ട്.
റോഡിന്റെ വശങ്ങളിൽ നിൽക്കുന്ന ചില മരങ്ങൾ റോഡ് പണിക്ക് മണ്ണെടുത്തതുമൂലം ഏതു സമയവും മറിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സർക്കാർ കാടിനുള്ളിൽ വീണുകിടക്കുന്ന മരങ്ങളും റവന്യൂ ഭൂമിയിൽ നിൽക്കുന്ന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മരങ്ങളും ലേലം ചെയ്ത് വിൽക്കുകയാണെങ്കിൽ അത് സർക്കാരിനും അതുപോലെ കർഷകർക്കും വലിയ മുതൽക്കൂട്ടാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. News bureau, Nadavayal.